ലോകവ്യാപകമായി പീഡിപ്പിക്കപ്പെടുന്നതും അതിക്രമത്തിന് ഇരയാകുന്നതും മുസ്ലിം ജനവിഭാഗങ്ങളാണെന്ന തെറ്റിദ്ധാരണ പരത്തി ഇസ്ലാമിക തീവ്രവാദികളുടെ അജണ്ടകളെ ലോകരാജ്യങ്ങളിൽ നിർബാധം നടപ്പിലാക്കുവാൻ ഇസ്ലാമോഫോബിയ എന്ന മറയിട്ടുകൊണ്ടുള്ള അടവ് നയങ്ങൾ ഇസ്ലാമിസ്റ്റുകൾ പയറ്റാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായതാണ്. ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയുടെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തോടെയാണ് ഇത്തരം ശ്രമങ്ങൾ ശക്തി പ്രാപിച്ചത്. ഇസ്ലാമോഫോബിയയെ ചെറുക്കുവാനുള്ള മാർഗം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പാകിസ്ഥാൻ UN അവതരിപ്പിച്ച ബില്ലിനെ ചൈനയും അമേരിക്കയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ പിന്തുണച്ചതോടെ ബില്ല് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനു വേണ്ടി പാകിസ്ഥാൻ അവതരിപ്പിച്ച ഇസ്ലാമോഫോബിയയെ ചെറുക്കുവാനുള്ള നടപടികൾക്കും മാർച്ച് 15 അന്താരാഷ്ട്ര ദിനമായി ആചരിക്കുന്നതിനുള്ള ജനറൽ അസംബ്ലി പ്രമേയമാണ് UN പാസ്സായത്. എന്നാൽ വസ്തുതാപരമല്ലാത്ത പാക് പ്രമേയത്തോടുള്ള കടുത്ത വിയോജിപ്പോടെ ഇന്ത്യയും ഇസ്രായേലും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇസ്ലാമോഫോബിയ എന്നത് വലിയ വിപത്താണെന്നും ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്കെതിരായ വിവേചനം, അക്രമം, പ്രേരണ എന്നിവ പെരുകുന്ന സാഹചര്യത്തിലാണ് പ്രമേയം അംഗീകരിക്കപ്പെട്ടതെന്നുമാണ് വാർത്തകൾ വരുന്നത്. ലോകവ്യാപകമായി ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ദുരന്തം അനുഭവിക്കുന്ന ജനത്തിനുണ്ടാകുന്ന സ്വാഭാവിക ഭയത്തെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ എന്ന് വിളിക്കുന്നത്. ലോകത്താകമാനം പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. ആഗോള വ്യാപകമായി ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്ന് കടുത്ത അതിക്രമങ്ങളും അക്രമങ്ങളും നേരിടുന്നവർ ലോകത്തിലെ ക്രൈസ്തവ സമൂഹമാണ്. അതിൽ നൈജീരിയ അടക്കമുള്ള രാജ്യങ്ങളിൽ ക്രൈസ്തവർ ഇസ്ലാമിക തീവ്രവാദികളാൽ കൂട്ടമായി കുരുതി കഴിക്കപ്പെടുകയാണ്. ഇന്ത്യയിലാകട്ടെ ചില സംസ്ഥാനങ്ങളിൽ ഹൈന്ദവ സമൂഹവും ക്രൈസ്തവ സമൂഹവും ഇസ്ലാമിക തീവ്രവാദികളുടെ ഭീഷണി നേരിടുന്നുണ്ട്. കാശ്മീരിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട കാശ്മീരി പണ്ഡിറ്റുകൾ അതിന് വ്യക്തമായ ഉദാഹരണമാണ്. ഹമാസ്, ഹിസ്ബുള്ള അടക്കം തീവ്ര നിലപാടുകളുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദികൾ പതിറ്റാണ്ടുകളായി യഹൂദരെ ആക്രമിക്കുന്നത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം നഗ്ന സത്യങ്ങളായി ലോകത്തിന്റെ കൺമുന്നിൽ നിൽക്കുമ്പോഴാണ് അതെല്ലാം തമസ്കരിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പ്രമേയത്തെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചത്. എല്ലാവിധത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും ലോക രാജ്യങ്ങളിൽ നിർബാധം തുടരുകയാണിപ്പോഴും. ഇസ്ലാമോഫോബിയ മാത്രമല്ല, മതഭീതിയുടെ എല്ലാ രൂപങ്ങളെയും എല്ലാത്തരം മതവിദ്വേഷങ്ങളെയും തങ്ങൾ ശക്തമായി അപലപിക്കുന്നുവെന്നും എന്നാൽ വസ്തുതാപരമല്ലാത്ത പ്രമേയങ്ങളെ പിന്തുണച്ച് ഐക്യരാഷ്ട്രസഭ മതക്യാമ്പുകളായി വിഭജിക്കുന്നത് അംഗീകരിക്കാൻ ആകില്ലെന്നുമുള്ള മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇന്ത്യ വോട്ടെടുപ്പിനെതിരെ പ്രതിഷേധിച്ച് അതിൽ നിന്ന് വിട്ടുനിന്നത്. ഐക്യരാഷ്ട്രസഭയെ മതപരമായി വിഭജിക്കാൻ സാധ്യതയുള്ള പ്രത്യേക മതങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഫോബിയകളെ കേന്ദ്രീകരിച്ചുള്ള നിരവധി പ്രമേയങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരു മാതൃക സ്ഥാപിക്കാൻ ഈ പ്രമേയം കാരണമാകുമെന്നും അത് അംഗീകരിക്കാൻ പാടില്ലായിരുന്നു എന്നും ബഹുസ്വരതയുടെ അഭിമാനമായ രാജ്യമെന്ന നിലയിൽ എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും തുല്യ സംരക്ഷണത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും തത്വത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നും ഒരു പ്രത്യേക മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക ദൂതൻ്റെ സ്ഥാനം സൃഷ്ടിക്കുന്നതിന് തുല്യമായി ഇസ്ലാമോഫോബിയക്കെതിരെ പോരാടുന്നതിന് ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ദൂതനെ നിയമിച്ചതെന്നും അതിനെ ഇന്ത്യ ശക്തമായി എതിർക്കുന്നുവെന്നും പ്രമേയം സഭയിൽ അംഗീകരിക്കുന്നതിനിടെ UN പൊതുസഭയെ അഭിസംബോധന ചെയ്ത് UNന്റെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജ് വ്യക്തമാക്കുകയുണ്ടായി. പ്രമേയത്തെ എതിർത്ത ഇന്ത്യക്കും ഫ്രാൻസിനും ഇസ്രായേലിനുമൊപ്പം യൂറോപ്യൻ യൂണിയനും ശക്തമായി നിലകൊണ്ടു. കാരണം അവർക്ക് വ്യക്തമായിട്ടറിയാം വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ തീവ്രവാദികളുടെ അതിക്രമങ്ങൾക്ക് മറ്റു മതസ്ഥർ വിധേയരാക്കപ്പെടുന്നുണ്ട് എന്ന്. ഇസ്ലാമോഫോബിയയേക്കാൾ വലുത് ചിലരുടെ ക്രിസ്ത്യൻ ഫോബിയ ആയിരിക്കെ അതൊക്കെ സൗകര്യപൂർവ്വം തമസ്കരിച്ചുകൊണ്ടാണ് റഷ്യയും അമേരിക്കയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഈ ഇസ്ലാമിക ഏകപക്ഷീയ പ്രമേയത്തെ പിന്തുണച്ചത്.